അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് സുനീർ KURUVATTOOR സാഹിബാണെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ KMS MOULAVI Bahrain. നേരത്തെ നിങ്ങൾക്ക് ഞാൻ ഫോൺ വിളിച്ചിരുന്നു. ഇപ്പോൾ സംസാരിക്കുന്നത് SKICR news ഡെസ്കിൽ നിന്നാണ്. തിരക്കില്ലെങ്കിൽ കുറച്ച് വിഷയങ്ങൾ അറിയാൻ താല്പര്യമുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഫ്രീ ആണോ?
അതേ, സുനീർ കുരുവട്ടൂരാണ്. ഞാനിപ്പോൾ കുറച്ചു നേരം ഫ്രീ ആണ്, നിങ്ങൾക്ക് ലൈനിൽ വരാം.
ഓക്കെ, ശുക്രൻ ഷമീർ സാഹിബ്. ആദ്യമായി SKICR news ഡെസ്കിലേക്ക് ഹാർദവമായി നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എനിക്ക് ചില വിഷയങ്ങൾ നിങ്ങളുമായി കൊണ്ട് സംസാരിക്കാൻ താല്പര്യമുണ്ട്. ആദ്യമായി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ AP വിഭാഗത്തിൽ നിന്ന് രാജിവെച്ചു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയകൾ വഴി വാർത്തകൾ പ്രചരിക്കുന്നത് കാണാൻ കഴിഞ്ഞു. ഈ വാർത്ത യഥാർത്ഥത്തിൽ ശരിയാണോ? എന്താണ് ഈ വാർത്തയെ സംബന്ധിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
സംഘടനയിൽ രാജിവെച്ചു എന്ന് പറഞ്ഞാൽ, സംഘടന ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഷാവറ ക്ലിപ്പിലൂടെ എല്ലാവരും കേട്ടതാണ്, KURUVATTOOR ഹാഫിളുമായി സംഘടനാ പ്രവർത്തകർ വിട്ടുനിൽക്കണമെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുരുവട്ടൂർക്കാരൻ ആവുകയും ഹാഫിളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളും ഹാഫിൾ ഉസ്താദിനെ ചെറുപ്പം മുതലേ അറിയുകയും ചെയ്യുന്ന ആളുമായതുകൊണ്ട് ഹാഫിൾ ഉസ്താദിൻ്റെ ഒരു സംസാരത്തിലും സുന്നത്ത് ജമാഅത്തിനെതിരായോ ആദർശപരമായോ അതല്ലെങ്കിൽ കർമ്മപരമായോ എന്തെങ്കിലും ഒരു സുന്നത്ത് ജമാഅത്തിന് നിഷിദ്ധമായ ഒരു പ്രവർത്തനങ്ങളോ ഒരു വാക്കോ ഉസ്താദിൽ നിന്നും നാളിതുവരെയായിട്ട് എനിക്ക് കാണാനിടയായിട്ടില്ല. അപ്പോൾ സംഘടന ആ ഒരു വിലക്കേർപ്പെടുത്തിയ ആ വ്യക്തി എന്ന നിലക്ക് എനിക്ക് ഹാഫിളുമായി അകന്നു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോൾ ഞാൻ സംഘടനയിൽ നിന്നും രാജിവെച്ച് പുറത്തു പോവുകയാണ് ഉണ്ടായത്.
അപ്പോൾ KURUVATTOOR ഹാഫിളുമായി AP വിഭാഗത്തിനുള്ള, അതായത് നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പൊന്മള വിഭാഗത്തിൽ നിന്നുള്ള കടുത്ത വിമർശനമാണ് നിങ്ങളെ മാറ്റി ചിന്തിപ്പിച്ചത്, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള ചിലരെയൊക്കെ മാറ്റി ചിന്തിപ്പിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
മറ്റൊന്നെനിക്കറിയേണ്ടത്, ഇപ്പോൾ AP വിഭാഗത്തിൽ ഒരു വലിയ ശതമാനം ആളുകൾ മനം മടുത്ത് അവിടെയുള്ള സംഘടനക്കുള്ളിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പുറത്തു പറയാൻ പറ്റാതെ മനം മടുത്തുകൊണ്ട് അവിടെ തന്നെ പിടിച്ച് തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇതെങ്ങനെയാണൊന്ന് ആദ്യം പുറത്തു പറയുക, ഇതെങ്ങനെയാണ് മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ള ഒരു പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കുന്നൊരവസ്ഥ ഇപ്പോൾ AP വിഭാഗത്തിലുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയുന്നത് പോലെ നിങ്ങൾക്കും അറിയാം. ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഈ മാറ്റം AP വിഭാഗം ആദ്യമായിട്ട് അറിയുന്നത്? ഇത് നിങ്ങൾ പിന്നെ ധൈര്യസമേതം അതൃപ്തി പ്രകടിപ്പിച്ചതാണോ?
ഐഡിയിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ സംഘടനയിലുള്ള ആളുകൾ അറിയപ്പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഐഡിയിൽ നിൽക്കുക ആദർശ മുന്നേറ്റ ലേബിളിൽ ഉസ്താദിന് അനുകൂലമായിട്ടിങ്ങനെ പറഞ്ഞതാണ്, അതിനെ കൊണ്ടാണ്.
ഓക്കെ സുനീർ സാഹിബ്, വിവരങ്ങൾ നൽകുന്നതിൽ ഏറെ സന്തോഷം അറിയിക്കുന്നു. ഒന്നുകൂടി ചോദിക്കട്ടെ, നിങ്ങൾ AP വിഭാഗത്തിൻ്റെ ഏത് ഘടകത്തിലാണ് ഇതുവരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്? എന്തായിരുന്നു നിങ്ങൾക്ക് അവരുടെ സംഘടനയിലുണ്ടായിരുന്ന സ്ഥാനം? ഇത് ചോദിക്കാൻ കാരണം, ഇനിയൊരു പക്ഷേ നിങ്ങൾ സംഘടനയുടെ ഔദ്യോഗിക സ്ഥാനത്ത് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസ്താവനകൾ വരാൻ സാധ്യത കൂടുതലാണ്. കാരണം AP-യുടെ അനുയായികൾ ആയതുകൊണ്ട് തന്നെയാകാം മുൻ സംഭവങ്ങളെല്ലാം അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഞാൻ ചോദ്യം ആവർത്തിക്കുകയാണ്, നിങ്ങൾ AP വിഭാഗത്തിൻ്റെ ഏത് ഘടകത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്? എന്തായിരുന്നു സംഘടനയിൽ നിങ്ങൾക്കുണ്ടായിരുന്ന സ്ഥാനം?
AP വിഭാഗത്തിൻ്റെ സ്ഥാനത്ത്, അതായത് ICRSCയുടെ കൺവീനറായിട്ടാണ് ഞാൻ നിലകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സ്ഥാനത്തിലില്ലാത്ത ഒരാളാ ഇപ്പം പിന്നെ രാജിക്കത്ത് സ്വീകരിക്കുകയും അവരുടെ ഇടയിൽ നടപടിയെടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ മെമ്പർഷിപ്പുള്ള ആളുകൾ തന്നെ പിന്നെ ഒരുപാടുണ്ട്. പക്ഷേ ഒരു സ്ഥാനം വഹിക്കുന്ന ആളാണല്ലോ ആധികാരികമായിട്ട് സംഘടനയിൽ നിന്നാണ് എന്തൊരു കാര്യത്തിൽ നിന്നാണെങ്കിലും രാജിവെച്ച് പുറത്തു പോകുക എന്ന് പറഞ്ഞത് നിങ്ങളൊക്കെ രാഷ്ട്രീയപരമായിട്ട് തന്നെ നിങ്ങൾ പല ആൾക്കാരും കേട്ടതല്ലേ, ഇന്ന സ്ഥലത്ത് നിന്ന് രാജിവെച്ച് പുറത്തു പോയി. അപ്പോൾ സംഘടനയുടെ ഒരു പിന്നെ എന്താ പറയുക ആധികാരിക സ്ഥാനം വഹിക്കുന്നു എന്നുള്ള ഒരു തെളിവ് തന്നെയാണല്ലോ അത്.
ഈ വിഷയത്തിൽ നിങ്ങൾക്കിടയിൽ മസ്ലഹത്ത് ചർച്ചകൾ നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ അവർക്ക് മുന്നിൽ വെച്ച ഡിമാൻഡ്? അവർ നിങ്ങൾക്ക് നൽകിയ മറുപടിയും എന്തായിരുന്നു?
സംഘടനയുള്ള ആൾ എന്നെ വിളിച്ച് ഒരു മസ്ലഹത്തിന് എന്താണ് നീയും ഹാഫിളുമായിട്ടുള്ള എന്താണ് ഇങ്ങനെ നിനക്ക് സംഘടന പറയുന്ന, അതായത് വിട്ടു നിൽക്കാൻ പറയുന്ന ആ ഒരു ഇതിൽ നിനക്ക് നിൽക്കാൻ പറ്റൂല, സംഘടന പറയുന്ന അനുസരിക്കാൻ പറ്റൂല എന്ന ചോദ്യത്തിന് മറുപടിയായി ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സംഘടന പറഞ്ഞല്ലോ പിന്നെ ഈ ഒരു വിഷയം കാരണം ഹാഫിളുമായി വിട്ടു നിൽക്കണമെന്ന്. എന്തൊരു കാര്യമാണ് ഹാഫിളിൻ്റെ അടുത്ത് വിട്ടു നിൽക്കാൻ സംഘടന കണ്ടത്? അതായത് സുന്നത്ത് ജമാഅത്തിനെതിരായോ കർമ്മപരമായോ ആദർശപരമായോ എന്തെങ്കിലും ഒന്ന് ഹാഫിള് പറഞ്ഞതായിട്ടോ പ്രവർത്തിച്ചതായിട്ടോ നിങ്ങൾ തെളിയിച്ചു തരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഹാഫിളുമായിട്ട് വിട്ടു നിൽക്കാം. അതല്ലാത്ത പക്ഷം എനിക്ക് ഈ ഒരു പ്രസ്ഥാനത്തിൽ നിന്നും തുടർന്നു പോകാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് ഞാൻ ആ രാജിക്കത്ത് കൊടുക്കുകയാണ് ഉണ്ടായത്.
ഒരുപാട് കാലം എല്ലാമെല്ലാമായി കണ്ട സംഘടന, ഊണും ഉറക്കവും ഒഴിച്ച് പ്രവർത്തിച്ച ഈ സംഘടന വിട്ടു പോകുമ്പോൾ നിങ്ങൾക്ക് മാനസികമായി വല്ല പ്രയാസവും തോന്നുന്നുണ്ടോ?
അല്ല, ഞമ്മക്കിപ്പോൾ സംഘടനപരമായിട്ട് ഞമ്മക്കൊരു പ്രശ്നമൊന്നും വരുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംഘടനയായിട്ട് നമുക്കൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ എനിക്ക് എൻ്റെ ആദർശപരമായ കാര്യങ്ങൾ അത് ഞാൻ പിന്നെ എൻ്റെ രാജിക്കത്തിലൂടെ ഞാനത് പിന്നെ എൻ്റെ സംഘടനയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തതാണ്. അതല്ലാതെ നമ്മളിപ്പം സംഘടന പിന്നെ തമ്മിൽ തല്ലിക്കാനോ തമ്മിൽ തെറ്റിക്കാനോ ഉള്ള ഒരു പുറപ്പാടും നമ്മൾ എഴുതിയില്ല. സുന്നത്ത് ജമാഅത്ത് അതിവിടെ നിലനിൽക്കണം, അത് പറയുന്നവരെ കൂട്ടത്തിൽ നിൽക്കണം എന്നുള്ളൊരു ആദർശത്തിൽ മാത്രമേ നമ്മൾ നിൽക്കുന്നുള്ളൂ.
സുനീർ സാഹിബ് ക്ഷമിക്കുക, അവസാനമായി ഞാനൊരു ചോദ്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഫോൺ ചെയ്തപ്പോൾ നിങ്ങൾ AP വിഭാഗത്തിൽ രണ്ട് ഗ്രൂപ്പുകളുണ്ട് എന്ന് പറഞ്ഞതുപോലെ എനിക്ക് തോന്നി. സത്യത്തിൽ അവിടെ രണ്ട് ഗ്രൂപ്പുകളുണ്ടോ? സ്വാഭാവികമായി കൊണ്ടും എല്ലാവരും പറയാറുണ്ട് പൊന്മള ഗ്രൂപ്പ്, AP group എന്നുള്ളത്. അത് സത്യത്തിൽ ശരി തന്നെയല്ലേ?
AP വിഭാഗത്തിൽ അങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ട് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങൾ പിന്നെ നിലകൊള്ളുന്ന ആ AP വിഭാഗം, അതായത് മടവൂർ ശൈഖുന രണ്ട് വ്യക്തികളെയാണ് ദീനിൻ്റെ കാര്യം നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏൽപ്പിച്ചത് മഹാനായ ഉള്ളാളത്ത് തങ്ങളും അതുപോലെ തന്നെ ശൈഖുന AP ഉസ്താദും. ആ ഒരു രണ്ട് വ്യക്തികളെ ഞങ്ങൾ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്.
അതായത് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മാത്രമല്ല, ഇത് കേൾക്കാൻ പോകുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും മനസ്സിലാകുന്നത് AP വിഭാഗത്തിൽ രണ്ട് ഗ്രൂപ്പ് എന്നല്ല ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ നിങ്ങൾ തൊട്ടടുത്ത് തന്നെ പറയുന്നു ഞങ്ങൾ നിലകൊള്ളുന്ന ആ AP വിഭാഗം എന്ന്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് രണ്ട് വിഭാഗം എന്ന് തന്നെയല്ലേ? ചെറിയ കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയാണല്ലോ നിങ്ങളിവിടെ ഉപയോഗിച്ചത്.
ഒരു പക്ഷേ നിങ്ങൾക്ക് പുറത്തു പറയാനുള്ള മടി കൊണ്ടായിരിക്കാം. ഞാൻ നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നില്ല. അവസാനമായി ഒരു ചോദ്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. AP വിഭാഗം മുഷാവറ തീരുമാനം, അതായത് KURUVATTOOR ഹാഫിളുമായി അടുക്കരുത് എന്ന പ്രസ്താവന പുറം ലോകത്തോട് പറഞ്ഞത് വ്യാജമുടി വക്താവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെയല്ലേ? പിന്നെ എങ്ങനെയാണ് ഇയാളെ നിങ്ങൾ പിന്തുടരുക? അപ്പോൾ നിങ്ങളുടെ നേതാക്കളായ KURUVATTOOR ഹാഫിദ് ഉൾപ്പെടെ NOUSHAD AHSANI അടക്കമുള്ളവർക്ക് AP സ്വകാര്യമായി പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ ശരി? അങ്ങനെയല്ലേ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്?
പിന്നെ AP ഉസ്താദ് അങ്ങനെയാണോ അങ്ങനെയാണോ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് എന്താ പറയുക, ഉസ്താദ്മാരായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പിന്നെ അങ്ങനെ പറയാം എന്നല്ലാതെ പിന്നെ ഇപ്പോൾ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ് നിങ്ങൾക്കറിയേണ്ടത്, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
കാന്തപുരം വിഭാഗം ICF RSC നേതാവ് സുനീർ കുരുവട്ടൂരാണ് ഇത്രയും നേരം തൻ്റെ അനുഭവം നമുക്ക് മുന്നിൽ പങ്കുവച്ചത്. കൂടുതൽ വിവരങ്ങൾ നൽകിയതിന് നന്ദി മിസ്റ്റർ സുനീർ KURUVATTOOR.